ഹലോ കൂട്ടുകാരെ, നമ്മുടെ ക്രേസി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ബദ്രീനാഥും കേദാർനാഥും മനാ വില്ലേജും അതിനെല്ലാം മുന്നേ ഋഷികേശും ഹരിദ്വാറും ഒക്കെ കണ്ടിട്ട് അടുത്ത് പോകുന്നൊരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിലെ കള്ളത്തരം പറയുന്ന എന്നാൽ ക്രൂക്കഡായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിയും കൊണ്ട് വേണം പോകാൻ. കാരണം അങ്ങനെയുള്ള ആൾക്കാർ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ പോയി നിന്നാൽ വെള്ളച്ചാട്ടം തന്നെ നിന്ന് പോകുന്നതാണ് പറയുന്നത്, അവരുടെ മേലേക്ക് വെള്ളം വീഴത്തില്ലാന്ന്. സോ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണ് Vasudhara Falls. നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ നാനൂറ് അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്ന വെള്ളച്ചാട്ടം. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഹാഭാരത യുദ്ധത്തിന് ശേഷം ഈ പഞ്ചപാണ്ഡവർ ഓൾമോസ്റ്റ് എല്ലാ കൗരവരെയും കൊന്നിട്ട് സ്വർഗാരോഹണത്തിന് വേണ്ടി വരിക. സോ ഈ വസുധാര ഫോൾസിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് പഞ്ചപാണ്ഡവരിലെ സഹദേവൻ ഇഹലോകവാസം വെടിയുന്നത്, അല്ലെങ്കിൽ മരിച്ചുപോയി, പുള്ളി ഇവിടെ വെച്ചാൽ മരിക്കുന്നത്. സോ അതാണ് ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. അതുമാതിരി തന്നെ മറ്റൊരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കള്ളത്തരം പറയുന്നത് അവരുടെ മേലേക്ക് വെള്ളം വീഴത്തില്ല എന്ന് മാത്രമല്ല, എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ വളരെ ജെന്യുവിനായിട്ടുള്ള നല്ല മനസ്സുള്ള ആൾക്കാരെ പുറത്തേക്ക് മാത്രമേ ഈ വെള്ളം വീഴത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഒത്തിരി പേര് ആൾക്കാർ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളത്തിന് ഒരു ഹീലിംഗ് പവർ ഉണ്ടെന്നാണ്, ഒരു ഡിവൈനിറ്റി, ഒരു സ്പിരിച്വാലിറ്റി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെ ട്രക്ക് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ മനാ വില്ലേജിൽ നിന്നാണ്. മനാ വില്ലേജിൻ്റെ എൻഡിൽ പഞ്ചപാണ്ഡവരുടെ കുറേ പ്രതിമകൾ നിങ്ങൾ കണ്ടല്ലോ, ഓരോ പ്രതിമകളാണ്. സോ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ മനാ വില്ലേജിൽ നിന്ന് Vasudhara Falls വരെ എത്താനായിട്ട് ഏതാണ്ട് ആറ് മുതൽ ഒൻപത് കിലോമീറ്റർ വരെ ഒരു സൈഡിലേക്കുണ്ട്. ആദ്യത്തെ കുറച്ച് ദൂരം, അതുകൊണ്ട് തേർട്ടി മിനിറ്റ്സ് വരെയും വലിയ കുഴപ്പമില്ല. നമ്മുടെ കല്ലുകൾ പാകിയ റോഡാണ്, കുറച്ച് കാഴ്ചകളും കുറച്ച് പീസ്ഫുള്ളാണ്. പക്ഷേ ആ ഒരു പീസ്ഫുൾനെസ് ഒത്തിരി നേരം നീണ്ടു നിൽക്കത്തില്ല. നിങ്ങൾ ഈ വീഡിയോസിൽ കാണ വിഷ്വൽസിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ സറൗണ്ടിങ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. വിഷ്വൽസ് ഒരു രക്ഷയുമില്ല. കാരണം നന്ദാദേവി പീക്കിൻ്റെ ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നരനാരായണ പർവ്വതങ്ങൾ, ആ പിന്നെ നീലകണ്ഠ പർവ്വതം. സോ ഈ കാഴ്ചകളെന്ന് പറഞ്ഞാൽ പർവ്വതങ്ങളുടെ കാഴ്ച, ആ സ്നോ മൂടി കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഓരോന്നും ഓരോ തരത്തിൽ ഡിഫറെൻ്റ് ആണ്. അത് പോസിറ്റീവ് സൈഡ്. നെഗറ്റീവ് സൈഡ് കുറച്ച് അഡ്രിനാലിൻ റഷ് തരുന്നത്, കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് എൻട്രിയുടെ ഒരു കുറച്ച് സ്മൂത്ത്നെസ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ഈ ഉരുൾപൊട്ടലുകൾ വന്ന പോലെയും കല്ലുകൾ ഇളകി കിടക്കുന്നതും നമ്മുടെ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഇളകി വന്ന് കിടക്കുന്നതും അടുത്ത മൊമെൻറ്റിൽ എന്ത് നടക്കും അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പറ്റാത്തൊരു ക്ലൈമറ്റും ഒക്കെയാണ്. ചില പോയിൻറ്റിൽ നമ്മൾ കേദാർനാഥിലെ മാതിരി നമ്മൾ കാല് ഒന്ന് ചെറുങ്ങനെ ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ കൊക്കയിലേക്കായിരിക്കും, കുഴിയിലേക്കായിരിക്കും നമ്മൾ വീഴുന്നത്. എന്നാൽ പോലും നമുക്കൊരു തോന്നലുണ്ട്, ഓഹ് നമ്മൾ ഇത്രയും നാൾ ഇതൊക്കെ കാണാതിരുന്നത് എന്തായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വന്നില്ലായിരുന്നു നമുക്ക് എന്ത് നഷ്ടമായേനെ, എന്താ നമ്മൾ ഇത്ര നാളും വരാതിരുന്നത് എന്നൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നുണ്ട്. മേ ബി എനിക്കുണ്ടായി. കാരണം ഓരോരുത്തർക്കും ലൈഫിനെ കുറിച്ച് ഓരോ ആഗ്രഹങ്ങളും ഓരോ പാഷൻസും അല്ലേ. ഞാൻ വിശ്വസിക്കുന്നത് ട്രാവൽ ചെയ്യുക, ലൈഫിനെ എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക, നല്ല ആഹാരം കഴിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ഒരുപാടങ്ങ് ബോധ ബോധ നാളെക്കുറിച്ച് ചിന്തിക്കാതെ ഒരുപാട് ചിന്തിക്കേണ്ടെന്നല്ല പറഞ്ഞ് നമ്മൾ വെറുതെ വേണ്ടത് ആ ഗുസ്തി പിടിച്ച് വെറുതെ അനാവശ്യമായ സംസാരങ്ങൾ ചെന്ന് ചാടാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. ഞാനിവിടെ ഈ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഗൂഗിൾ നോക്കിയായിരുന്നു എങ്ങനെ കാര്യങ്ങളെന്ന്. ഞാൻ ഗൂഗിളിൽ കണ്ടത് ഈ വെള്ളച്ചാട്ടത്തിൽ ഈ ഒരു ട്രക്കിംഗ് റൂട്ടിൽ ഒരു കട പോലും ഇല്ലെന്നാണ്. പക്ഷെ ഞാനൊരു കട കണ്ടു, ഒരു ചായക്കട. ഇത്രയും മുകളിലും ആ ചായക്കടയിൽ അവർ ചാർജ് ചെയ്യുന്നത് ഒരു ചായക്ക് ഇരുപത് രൂപയും ഒരു മാഗിക്ക് അൻപത് രൂപ, മൊമോസിന് അൻപത് രൂപ, അങ്ങനെയൊക്കെ. പക്ഷേ അവരുടെ ഒരു ഹാർഡ് വർക്കിനെ, ആ ഒരു ഡെഡിക്കേഷൻ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ ത്രൂ ഔട്ട് the Uttarakhand ജേണിയിൽ ഞാൻ പരിചയപ്പെട്ട ഓരോ പഹാഡിയിലുള്ള ആൾക്കാരും ഓരോ പഹാഡി ഹ്യൂമൻ ബീയിങ്ങും ഇൻഡിവിജ്വലും ഭയങ്കര ലോയലാണ്, അവർ ജെന്യുവിനാണ്. അവർക്ക് കള്ളത്തരം എന്താണെന്ന് അറ്റ്ലീസ്റ്റ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്, സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനും ഒക്കെ നല്ല മനസ്സുള്ള ആൾക്കാരാണ്. മറ്റൊരു കാര്യം ഞാൻ നോട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ മനാ വില്ലേജിൽ നിന്ന് വസുധര ഫോൾസിലേക്കുള്ള ട്രക്കാണ് അധികമാരും ചെയ്യാറില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നു അത് ആ ദൂരത്തിൻ്റെയും അല്ലെങ്കിൽ അത്രത്തോളം എക്സ്പ്ലോർഡ് അല്ല എന്നൊരു സെൻസ് കൊണ്ടും ആകാം. മേ ബി, എനിക്കറിയില്ല എന്താ കാരണമെന്ന്. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ Vasudhara Falls വിസിറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് മെയ് ടു ജൂണും അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ മന്തുമാണ്. ഒരു കാര്യം ഓർമ്മിക്കുക, Vasudhara Falls വർഷത്തിൽ പന്ത്രണ്ട് മാസവും ഓപ്പൺ അല്ല. ഇതിൻ്റെ ആക്സസ് എന്ന് പറയുന്നത് നമ്മുടെ Vasudhara ഫോൾസിൽ ട്രക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാർധാം യാത്രയുടെ ഡേറ്റ്സുമായിട്ട് റിലേറ്റഡ് ആണ്. ബദ്രീനാഥ് അമ്പലം അടയ്ക്കുന്ന സമയത്ത് ഇവിടേക്കുള്ള ആക്സസും നിൽക്കും. കാരണം പിന്നെ മഞ്ഞ് മൂടുവാണ്, ഇവിടേക്ക് ആക്സസ് ഉണ്ടാകത്തില്ല. സോ നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾക്ക് Vasudhara Falls ഈ ഒരു ഇത്രയും മനോഹരമായ, ഇത്രയും അഡ്രിനാലിൻ റഷ് തരുന്ന, ഇത്രയും കുറേ നല്ല വ്യൂസ് കാണുന്ന ആഗ്രഹമുണ്ട്, നിങ്ങൾക്കിവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങളാൽ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ കാഴ്ചകൾക്ക് വേണ്ടിയിട്ട്, കൂടുതൽ യാത്രാ വിവരണങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.